നമസ്കാരം സുഹൃത്തുക്കളെ, ജൂതൻ വീണ്ടും ഞെട്ടിച്ചിരിക്കുകയാണ്. അയൺ ബീം ചാർസോ പച്ചാസ് നാനൂറ്റമ്പത് അടുത്ത അയൺ ഡോമിന് പകരക്കാരൻ വന്നിരിക്കുകയാണ്. അതായത് ടോർച്ചടിക്കുക, ടോർച്ചടിച്ചുകൊണ്ട് ഈ വരുന്ന യു എ വി ഡ്രോണുകൾ, സ്കഡ് മിസൈൽസുകൾ, പിന്നെ അഫ്രീദി, ഷഹീദ് ആര് വന്നാലും ഈ വെറുതെ ടോർച്ചടിക്കുക. ഇസ്രായേൽ ഒരു കാര്യം വളരെ വ്യക്തമാക്കി പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾ കോടികൾ മുടക്കി ഉണ്ടാക്കുന്ന സ്കഡ് മിസൈൽസും പിന്നെ എന്തായാലും അഫ്രീദി, ഷഹീദ് എന്തായാലും ഞങ്ങൾ വെറുതെ ടോർച്ചിങ്ങനെ അടിക്കുകയുള്ളൂ. ഇനി മിസൈൽസുകൾ, ഇന്റർസെപ്റ്റ് മിസൈൽസ് അയക്കുന്ന പരിപാടിയില്ല. ഇരുന്നൂറ് മുന്നൂറ് രൂപയുടെ ഡ്രോണിന് വേണ്ടിയാണ് ഇസ്രായേൽ കഴിഞ്ഞ വർഷം വരെ, കഴിഞ്ഞ ദിവസം വരെ ഒരു ലക്ഷം രണ്ട് ലക്ഷം രൂപയുടെ ഇന്റർസെപ്റ്റ് മിസൈൽസ് അയച്ചുകൊണ്ടിരുന്നത്. വളരെ നാളത്തെ ഒരു പ്രോബ്ലം സോൾവ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ സിനിമകളിലൊക്കെ കാണില്ലേ, ഈ സ്റ്റാർ വാറിലൊക്കെ നായകൻ മറ്റേ ലേസർ കാണിച്ച് ഇങ്ങനെ ഇങ്ങനെ പേടിപ്പിക്കുന്ന ആ പരിപാടി. ഇനി ഇരുമ്പ് ജെട്ടിയിട്ട് കയറാൻ ശ്രമിച്ചാലും നടക്കില്ല, ജെട്ടി അവരെ കരിഞ്ഞു പോകും. അവർ ഓരോ സാധനം ഓരോ അയൺ ബീം അവർ ആ വേലിക്കകത്ത് വെക്കാൻ പോവാ. ഇനി വേലിയിൽ പൊത്തി പിടിച്ച് കയറുന്നവരൊക്കെ ഇങ്ങനെ പടായി പോകും. എന്തൊരു ബുദ്ധി! മഹാനായ ദേശം, മഹത്തമായ ദേശം. സ്വർഗത്തിൽ നിന്നാണ് ഇവർക്ക് ബുദ്ധി കിട്ടുന്നത്. ജൂതന്, ജൂതന്റെ ഒരു ബുദ്ധി പല രാജ്യങ്ങളും ശ്രമിച്ചു നോക്കി. രണ്ടായിരത്തി പതിനാലില് റഫേൽ എയർ ഡിഫൻസ് സിസ്റ്റം, നമ്മുടെ ഫ്രാൻസിലെ റഫേൽ അല്ല, അത് ഡസോൾട്ട് ഏവിയേഷൻ ആണ്. റഫേൽ സിസ്റ്റം ഇന്ത്യയായിട്ട് ഒരുപാട് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. ഇന്ത്യ അവരുമായിട്ടൊക്കെ ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഇന്ത്യക്ക് സാധനം കിട്ടും. അത് നമ്മുടെ മറ്റേ അവിടെ കൊണ്ട് വെക്കണം നമുക്ക് കാർഗിലിന്റെ ബോർഡറിൽ. അവ വരുന്നവരൊക്കെ ഇങ്ങനെ പടായിക്കോളും. അപ്പൊ വളരെ അതിമനോഹരമായിട്ട് സിസ്റ്റമാണ് ഇത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതായത് ഇവരെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ടു വേ പ്രോസസ്സാണ്. അതായത് ഹൈ ബീം എനർജികൾ ഒരു മൈക്രോ എനർജി റേഡിയേഷൻ എമിറ്റ് ചെയ്യുകയാണ് ഇതിൽ നിന്ന്, ഈ സിസ്റ്റത്തിൽ നിന്ന്, അയൺ ബീമിൽ നിന്ന് മൈക്രോ റേഡിയേഷൻ എമിറ്റ് ചെയ്യുന്നു. ഈ സാധനം ആകാശത്ത് പോയിട്ട് ഇങ്ങനെ പറന്ന് നടന്നിട്ട് ഇൻകമിങ് ആയിട്ടുള്ള ഡ്രോൺസുകൾ, യു എ വിസ്, സ്കഡ് മിസൈൽസിനൊക്കെ കണ്ടെത്തി ഇതിൽ ഏതാണോ തന്ത്രപ്രധാനമായിട്ടുള്ള പ്രദേശത്ത് പതിക്കുക എന്ന് മനസ്സിലാക്കിയിട്ട് ഈ മൈക്രോ റേഡിയേഷൻ തിരിച്ച് കമാൻഡ് സെന്ററിലേക്ക് ഇൻഫർമേഷൻ പാസ് ചെയ്യുകയാണ്. ഇവനായിരിക്കും പതിക്കാൻ പോണത്. അപ്പോൾ ഈ കമാൻഡ് സെന്ററിൽ നിന്ന് ഹൈ ബീം എനർജി നൂറ് കിലോ വാട്ടുള്ള എനർജി ഒറ്റയടിക്ക് പോയി ഭസ്മമാക്കി. സംഭവം അത്രയേ ഉള്ളൂ, ടിഷും. അത് ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഇത്രയും ഹൺഡ്രഡ് കിലോ വാട്ട് എനർജി എങ്ങനെ നൂറ് ഇരുന്നൂറ് കിലോമീറ്ററിലേക്ക് അയക്കാൻ പറ്റും എന്നുള്ള ഒരു വലിയൊരു പ്രോബ്ലം ആയിരുന്നു. കാരണം അത് വലിയ കൈനറ്റിക് ഇഷ്യൂ ആണ്. Wave length wave wave length kilometre കൂടുന്തോറും ആ എനർജി കുറഞ്ഞു കുറഞ്ഞു വരും. അതവർ സോൾവ് ചെയ്തിരിക്കുകയാണ് ജൂതൻ. ഇതാണ് അമേരിക്ക വരെ ഈ രാജ്യത്തെ നമിക്കുന്നത്, അറിയാവോ? അമേരിക്ക വരെ മുട്ടുകുത്തിപ്പോയി. എഫ് തേർട്ടി ഫൈവ് അമേരിക്കയുടെ ഫ്ലൈറ്റാ, ലോക്ഹീഡ് മാർട്ടിൻ. ഇവന്മാർ ഉപയോഗിക്കുന്നത് കണ്ടിട്ട് സായിപ്പ് വരെ ഞെട്ടിപ്പോയി. കാരണം ഇതിന്റെ കരുത്തിനെക്കാട്ടും പത്തിരട്ടിയാണ് അവർ ഉപയോഗിക്കുന്നതിനെ. കാരണം അതുകൊണ്ട് ഇറാൻ ഇടിച്ചില്ലാണ്ടാക്കി. ഇപ്പൊ ഇത് ഞാൻ പറയുമ്പോൾ ഒരുപാട് പേര് പറയും, അയ്യോ ഞങ്ങളെ ഈ ഇസ്രായേലിനെ പലരും വന്ന് ഒന്നും ചെയ്ത് ഇസ്രായേൽ തരിപ്പണമായി. നമ്മളെല്ലാവരും ലൈവായിട്ട് കണ്ടതാണ് ടി വി സ്റ്റേഷനിൽ നിന്ന് ഒരു യുവതി ഇറങ്ങി ഓടിപ്പോകുന്നത് കണ്ടതല്ലേ നമ്മളെല്ലാവരും. ഇപ്പം ബോംബ് താഴെ വീഴുന്നത്, ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ എന്റെ പുറത്ത് ബോംബ് വീഴുന്ന പോലെയാണ് അവസ്ഥ. അപ്പൊ നമ്മളെ പിന്നെയും പറയുകയാണ് ഇസ്രായേൽ തോറ്റേ തോറ്റേ. ആയിക്കോട്ടെ, ഇനിയിപ്പം.
അവരുടെ സന്തോഷമാണെങ്കിൽ അങ്ങനെ സന്തോഷമായിക്കട്ടെ. ജൂതൻ ഞെട്ടിപ്പിക്കുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ പ്രോട്ടോടൈപ്പ് പുറത്തിറക്കി. സിംഗപ്പൂർ ഏവിയേഷൻ സിംഗപ്പൂർ നടന്ന ഒരു ഒരു എക്സ്പോയിൽ അവർക്ക് ആദ്യമായി കാണിച്ചു. കഴിഞ്ഞ പന്ത്രണ്ട് വർഷമായിട്ട് ഇവരിത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് അവർ കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ യുദ്ധം ചെയ്യാമെന്ന് കാണിച്ചിരിക്കുകയാണ്. ഇന്നലെ രണ്ടുപേര്, ഒരു പിച്ചക്കാരനും പിന്നെ ഭീരുവായ വേറെ ആളും ഇന്നലെ ഒരു ഒപ്പിട്ടിരുന്നു. ഒരു ചർച്ച, ഒരു ഇസ്രായേലുമല്ല സൗദിയും പാകിസ്ഥാനും കൂടി ഒരു മീറ്റിംഗ് കൂടി ഒപ്പിട്ടപ്പോഴാണിത്. അപ്പൊ ഇസ്രായേൽ പറയുന്ന അമ്പത്തിയേഴ് രാജ്യങ്ങൾ ഒരുമിച്ച് വന്നാലും ടോർച്ച് ഞെക്കും അടിക്കും, ഇത്രയേ ഉള്ളൂ പരിപാടി. ഇനി ആ പ്രദേശത്തേക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇനി അയൺ ഡോം ഇല്ലാതെ പോവുകയല്ല, അയൺ ഡോമും ഉണ്ടാവും, ആരോയും സ്ലിഗും തഡൊക്കെ ഉണ്ടാവും ഇതിന്റെ കൂട്ടത്തില്. ഇപ്പോൾ എനിക്ക് തോന്നുന്നില്ല അവരുടെ ഹൈ സ്പീഡ് വരുന്ന മിസൈൽസ് ഇന്റർസെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്ന. ഈ ഹൂതികളും ഹിസ്ബുള്ളയൊക്കെ അയക്കുന്ന ചെറിയ ഡ്രോണുകൾ, പിന്നെ അവരെ അയക്കുന്ന യു എ വി അൺമാൻ വെഹിക്കിളൊക്കെ അയക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ഡ്രോൺസ് ആണ് അയക്കുന്നത്. ഡ്രോൺസുകളെ ആയിരിക്കും മിക്കവാറും ടാർഗറ്റ് ചെയ്യുന്ന ഈ ഒരു അടുത്ത ദിവസങ്ങളിലൊക്കെ. അപ്പൊ വളരെ അതിമനോഹരമായി. ഇതുകൊണ്ടാണ് പല രാജ്യങ്ങളും നമിക്കുകയാണ്. ഇസ്രായേൽ പറഞ്ഞേക്കുന്ന ഞങ്ങളുമായി അടുത്ത സൗഹൃദം ഉള്ള രാജ്യങ്ങൾ കൊടുക്കുന്ന പറഞ്ഞേക്കണം. അപ്പൊ ഇന്ത്യക്ക് എന്തായാലും കിട്ടുമെന്ന് ഉറപ്പാണ്. കാരണം ഇന്ത്യയും അത്രയധികം അടുത്തൊരു ബന്ധമാണ് ഇസ്രായേലായിട്ട്. അപ്പം ഒരു പ്രോബ്ലം സോൾവ് ചെയ്തിരിക്കുകയാണ്. അത് കോസ്റ്റ് എഫക്ട്. ഇത് ഇത് ഏറ്റവും വലിയ കാര്യം, ഇത് ട്രക്കിലും കൊണ്ടു നടക്കാം. അതായത് ഒരു സ്ഥലത്ത് വെച്ചാൽ ഫിറ്റ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. ഒരു ബാറ്ററി, ഇതിന് എനർജി കിട്ടുന്ന അടിയത് ബാറ്ററി എന്ന് വരുന്നത്. ബാറ്ററി എനർജി കൊടുക്കുന്നു, അതുകൊണ്ട് high beam energy, high beam light പോകുന്നു, ഭസ്മമാക്കുന്നു. അപ്പം ഇതിന്റെ ഇത് ട്രക്കിൽ പുറത്തു എവിടെ വേണമെങ്കിലും കൊണ്ടുവെക്കാം. ഇന്നിപ്പോ കാർഗിൽ വെക്കാം, അത് കഴിഞ്ഞ് നാളെ വേണമെങ്കിൽ നമുക്ക് ബംഗാളി കൊണ്ട് വെക്കാം, ത്രിപുരയിലൊക്കെ വെക്കാം. അപ്പൊ അതുകൊണ്ട് ഇതിൽ ആ ഒരു പ്രശ്നമില്ല. അപ്പൊ എന്തുമാത്രം ബുദ്ധിയാണ് ജൂതന്റെ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. ട്രക്കിൽ കൊണ്ടുപോകാം, മൊബൈലാണ്, എവിടെ വേണേലും കൊണ്ടുപോകാം, കോസ്റ്റ് എഫക്റ്റീവ് ആണ്. രണ്ട് മൂന്ന് രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഓരോ ഡ്രോണുകളെ, അതിന് ഡ്രോണിന് വേണ്ടി ഇന്റർസെപ്റ്റ് മിസൈൽസ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിന്റെ ഈ പറയുന്ന ആരോയും മറ്റേ അതൊക്കെ നമുക്ക് മറ്റേ അവർ മറ്റേ ഷഹീദ് അവിടെ നിന്ന് അയക്കും, അതിനുവേണ്ടി മാറ്റി വെക്കാം. ഈ ചെറുകിട സാധനങ്ങൾക്ക് ഈ സംഭവം കൂടി ആയപ്പോൾ വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട്. ഇതിന്റെ ഒരു യൂസ് എന്ന് പറയുന്നത്, പോരായ്മകൾ എന്ന് പറയുന്നത് ഭയങ്കര മഞ്ഞും മഴയുള്ള സമയങ്ങളിൽ ഇതിന്റെ എഫിഷ്യന്റ് അല്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. പക്ഷെ വളരെ വർഷം വർഷങ്ങളായിട്ടുള്ള അവരുടെ കണ്ടുപിടുത്തം കൊണ്ട് ഇതൊക്കെ മാറ്റി എന്നാണ് പറയുന്നത്. പക്ഷെ ഇതൊരു ഇതൊരു റെനോവേഷൻ ആണ്, ഇതിന് വന്നുകൊണ്ടേയിരിക്കും, ഡെവലപ്മെന്റ് ആയിരിക്കും. ഇത് ഇനീഷ്യൽ സ്റ്റേജ് ഫസ്റ്റ് പ്രൊഡക്റ്റ് മാത്രമാണ്. ഇതുണ്ടാക്കിയിരിക്കുന്ന കമ്പനി റഫേൽ ഡിഫൻസ് സിസ്റ്റം. അവരിത് വാണിജ്യപരമായിട്ട് ഇസ്രായേൽ ആർമിയിലേക്ക് ഇൻഡസ് ഇന്റഗ്രേറ്റ് ചെയ്തു. അപ്പൊ ഇനി വരും ദിവസങ്ങളിൽ ഉപയോഗിക്കും. അത് കഴിഞ്ഞ് അടുത്തടുത്ത കമ്പനികൾക്ക് കൊടുക്കും. ജൂതൻ ഇതിനൊക്കെ വിറ്റ് കാശാക്കുകയാണ് കേട്ടോ. ഇത് വരി നിൽക്കുമായിരിക്കും എല്ലാവരും. അമേരിക്ക വരി നിൽക്കും, പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ യൂറോപ്പ് രാജ്യങ്ങളൊക്കെ വരി നിൽക്കും, എല്ലാവരും വരി നിൽക്കും. അത് കഴിഞ്ഞിട്ട് പയ്യെ പയ്യെ ഖത്തറും പോവും, സൗദിയും പോയി വരി വരി നിൽക്കും. എന്താണ് I N ബിയും ചാർസോ ഫച്ചാസ് ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ് എയർ ഡിഫൻസ് സിസ്റ്റത്തിൽ. ഇനി ഈ പറയുന്ന വലിയ എസ് ഫോർ ഹൺഡ്രഡ് പോലുള്ള ഒന്നിന്റെ വലിയ ആവശ്യങ്ങളില്ല. ഈ ടോർച്ച് അടിക്കുക, അതോടെ എല്ലാ ഡ്രോണുകളും എല്ലാ സംഭവങ്ങളും കരിയായി പോവും, കരിച്ച് കരിക്കട്ടയായി പോവും. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും വിശ്വസിച്ചൊന്നും വരില്ല. പക്ഷെ ജൂതനാണ്, ജൂതൻ തെളിയിച്ചിരിക്കുന്ന വ്യക്തിയാണ്. ഇത് മാർക്കറ്റിൽ വന്നിരിക്കുകയാണ്.